പീരുമേട് തോട്ടാപ്പുര സ്വദേശി സീതയുടെ മരണം നടന്ന ശബരിമല വനമേഖലയുടെ ഭാഗമായ മീൻമുട്ടിയിൽ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നെന്ന് പോലീസിന്റെ ഫോറൻസിക് വിഭാഗത്തിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം മീൻമുട്ടിയിൽ പരിശോധന നടത്തിയ ഫോറൻസിക് സംഘം ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് കൈമാറി. സീതയെ കാട്ടാന ആക്രമിച്ചെന്ന് ഭർത്താവ് ബിനു പറഞ്ഞ മീൻമുട്ടിയിലെ പ്രദേശത്ത് ആന എത്തിയിരുന്നതായും ഇവിടെ നാശം വിതച്ചിരുന്നെന്നും ഫോറൻസിക് വിഭാഗം സ്ഥിരീകരിക്കുന്നു. വനത്തിൽ ഇവർ പാചകത്തിനായി സൂക്ഷിച്ചിരുന്ന പാത്രങ്ങൾ ഉൾപ്പെടെ ചവിട്ടി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നും കണ്ടെത്തി. കഴിഞ്ഞ 13-നാണ് സീത മരിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തിയ ഫോറൻസിക് സർജൻ കാട്ടാനയാക്രമണത്തിൽ സംശയം പ്രകടിപ്പിച്ചതോടെ സംഭവത്തിൽ ദുരൂഹത ഉടലെടുത്തു. ഇതോടെ മരണകാരണം സംബന്ധിച്ച പോലീസ് വനംവകുപ്പുകൾ തമ്മിൽ തർക്കമായി. ഫോറൻസിക് സർജൻ തന്റെ പ്രാഥമിക നിഗമനങ്ങൾ പോലീസിനോടും വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടും വിവരിച്ചിരുന്നു. ഇതിന് പിന്നാലെ സീതയുടെ ഭർത്താവ് ബിനു, മക്കൾ എന്നിവരുടെ മൊഴി പോലീസ് വീണ്ടും രേഖപ്പെടുത്തി. എന്നാൽ പോസ്റ്റ്മോർട്ടം പരിശോധനാ റിപ്പോർട്ട് 10 ദിവസം കഴിഞ്ഞിട്ടും പോലീസിന് ലഭിച്ചിട്ടില്ല. ഇത് കേസിന്റെ തുടരന്വേഷണത്തെ തടസ്സപ്പെടുത്തിയതായി പോലീസ് പറയുന്നു. റിപ്പോർട്ട് നൽകാമെന്ന് ഫോറൻസിക് സർജൻ അറിയിച്ച സമയപരിധി കഴിഞ്ഞിട്ടുണ്ട്.